എന്തൊക്കെ ആയിരുന്നു മലപ്പുറം കത്തി, അമ്പും വില്ലും ഒലക്കയുടെ മൂട്. ഇപ്പം എന്തായി? ഇരുട്ടത്ത് പൊട്ടിക്കുന്ന സാധനം വെളിച്ചത്ത് പൊട്ടിക്കേണ്ടി വന്നു അല്ലേ? നമുക്കെല്ലാവർക്കും വിഷമമുണ്ട്. കാരണം ഗംഭീരമായിട്ട് അടിപൊളി സാമ്പിളായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഒറിജിനല് അതിഗംഭീരമാവെന്ന് വിചാരിച്ചു. സാമ്പിൾ അതിഗംഭീരമായി, പക്ഷെ ആരോ കണ്ണിട്ട പോലെയായി സംഭവം. നമുക്ക് വെളിച്ചത്ത് വെടിക്കെട്ട് കാണുമ്പോഴേ ഒരു സുഖമില്ല. കാരണം അമിട്ട് ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല. ഇപ്പോഴത്തെ വെടിക്കെട്ടിൽ മുഴുവൻ എന്താ സംഭവം, നിറയെ അമിട്ടും സംഭവം കളറുകളൊക്കെയാണ്. അപ്പോൾ അത് ഇല്ലാത്തൊരു വെടിക്കെട്ട് കണ്ടപ്പോഴേ ഒരു വിഷമം തോന്നി വെളിച്ചത്ത് കണ്ടപ്പോഴേ. അതുകൊണ്ട് പറഞ്ഞതാ, ഗംഭീര പന്തലാണ്. പന്തൽ മുട്ടണ്ട. കാരണം നടുവിലാലിൻ്റെ അവിടുത്തെ പന്തൽ എന്ന് പറയുന്നത് നമ്മുടെ തിരുവമ്പാടി ദേശക്കാരുടെ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ പന്തൽ ഗംഭീര പന്തലാ. ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഒരു വേറെ ലെവല്, കിടുക്കാച്ചി എന്ന് പറയില്ലേ, അതിൻ്റെ അപ്പുറ.